ഇടതുമുന്നണിയിലെ കൂട്ടയടി തുടങ്ങിയിട്ട് കുറച്ചു നാളായി. ഇങ്ങനെ പോയാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് പലതും മറനീക്കി പുറത്തുവരും, പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. CPM CPI പോരൊരു വശത്ത്, CPM-നുള്ളിലെ തമ്മിലടി മറുവശത്ത്. ഇപ്പോൾ അതാ കാര്യങ്ങൾ പൊതുസമക്ഷത്തിന് മുന്നിലേക്ക് പരസ്യമായി എത്തിയിരിക്കുകയാണ്. നേരത്തെ പാർട്ടി സമ്മേളനങ്ങളിലായിരുന്നു പരസ്പരം പോർവിളിയെങ്കിലും അതൊക്കെ ഒന്നുമില്ല, ഒതുക്കി തീർക്കാൻ പാർട്ടി ശ്രമിച്ച് പലപ്പോഴും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല, പോര് പരസ്യമായി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഇടുക്കിയിൽ ചെറുതോണിയിൽ മന്ത്രി കെ രാജൻ വിവിധ പരിപാടികൾക്കായി ജില്ലയിൽ വന്ന ദിവസം തന്നെ റവന്യൂ വകുപ്പിനെതിരെയും CPIക്കെതിരെയും ആഞ്ഞടിച്ച് CPM. ജില്ലയിൽ നടക്കുന്നത് റവന്യൂ രാജാണെന്നും വകുപ്പിലെ പ്രമുഖർ ജനങ്ങളെയും താഴേക്കിടയിലുള്ള ജീവനക്കാരെയും ഹൈജാക്ക് ചെയ്യുകയാണെന്നും CPM CPIക്കെതിരെ ഒളിയം പെയ്തു. പൈനാവിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്ത ക്വാർട്ടേഴ്സുകൾ റവന്യൂ ജീവനക്കാർക്ക് മാത്രമായി പരിമിതപ്പെടുത്താൻ നടക്കുന്ന നീക്കങ്ങൾക്കിടയിലാണ് CPM പുതിയ പോർമുഖം തുറക്കുന്നത്. ജില്ലാ ആസ്ഥാനത്തുള്ള സർക്കാർ ക്വാർട്ടേഴ്സുകൾ റവന്യൂ വകുപ്പിന്റെ കുത്തകയാക്കാതെ വിവിധ വകുപ്പുകളിലെ ജീവനക്കാർക്ക് ഉപകരിക്കുന്ന വിധം പ്രയോജനപ്പെടുത്തണമെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റും ആവശ്യപ്പെട്ടു. ജില്ലയുടെ സമഗ്ര വികസനത്തിന് ഏറ്റവുമധികം ഉദ്യോഗസ്ഥ പരിഗണന ആവശ്യമായ സാഹചര്യത്തിൽ പുറംതിരിഞ്ഞിരുന്നാൽ ജനം ഒറ്റപ്പെടുത്തുമെന്നും ജില്ലാ സെക്രട്ടറി CV Varghese മുന്നറിയിപ്പ് നൽകി. അതേസമയം CPM-നെതിരെ CPM പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. വന്യജീവി ആക്രമണം തടയാൻ സർക്കാർ ഇടപെടണമെന്ന് പ്രമേയം അവതരിപ്പിച്ചിരുന്നു CPI. വന്യജീവി ആക്രമണം തടയാൻ സർക്കാർ ശക്തമായ ഇടപെടൽ നടത്തണമെന്ന് CPI ജില്ലാ സമ്മേളനത്തിൽ പ്രമേയം. സംസ്ഥാനത്തെ വനാതിർത്തികളിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വന്യജീവി ആക്രമണമാണ് ഉണ്ടാകുന്നത്. വയനാട്ടിലും മൂന്നാറിലുമെല്ലാം വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ വലിയ ജനകീയ പ്രതിഷേധം ഉയരുന്നുണ്ടെങ്കിലും മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ വനം വകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതായത് സർക്കാരിലെ ഒരു മന്ത്രിയെ ഒരു വകുപ്പിനെ കുറ്റം പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഭാഗവും മറ്റൊരു മന്ത്രിയെയും മറ്റൊരു വകുപ്പിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് എതിർ വിഭാഗവും രംഗത്ത് വന്നിരിക്കുന്നു. തുടക്കത്തിൽ സർക്കാർ ഒരു പരാജയമാണെന്ന് ഇടതുമുന്നണി തന്നെ പറയുകയാണോ എന്നാണ് പുതിയ ചോദ്യം. ജനകീയ പ്രശ്നങ്ങൾക്ക് നിലമ്പൂരിലെ ജനത മറുപടി നൽകിയെന്നും സർക്കാർ എല്ലാ മേഖലയിലും പരാജയമെന്ന് വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷവും ഇതിനിടയിൽ രംഗത്തുണ്ട്. സംസ്ഥാന സർക്കാർ എല്ലാ മേഖലയിലും തികഞ്ഞ പരാജയമെന്ന് KPCC president Sunny Joseph വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇന്നുവരെയില്ലാത്ത വിലക്കയറ്റമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോഴും വിലക്കയറ്റം തടയാൻ സർക്കാർ സംവിധാനങ്ങൾക്കാകുന്നില്ല. കേരളത്തിന്റെ ആരോഗ്യം വെന്റിലേറ്ററിലാക്കി, ഉന്നത വിദ്യാഭ്യാസ രംഗം കുളമാക്കി, അക്കാഡമിക് രംഗം തയ്യാറാക്കിയ സർക്കാർ സംവിധാനം പാടെ പൊളിഞ്ഞെന്ന് പ്രതിപക്ഷ നേതാവും പറഞ്ഞു. സർക്കാരിനെതിരായ വടി അവർ തന്നെ കൊണ്ടുതരുന്നുണ്ടെന്നും VD Satheesan പറഞ്ഞു. ഇതിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി CPM. LDF MLA-മാരുടെ യോഗമൊക്കെ വിളിച്ചിട്ടുണ്ട്. ഓരോ മണ്ഡലത്തിലും പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അതേസമയം CPMന് നേരെയുള്ള ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല. നൂറനാട് ആദിക്കാട്ടുകുളങ്ങരയിലെ CPM കുടിയൊഴിപ്പിക്കലിൽ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ആലപ്പുഴ നൂറനാട് ആദിക്കാട്ടുകുളങ്ങരയിൽ അമ്മയും മക്കളെയും വീട്ടിൽ നിന്നും ഇറക്കിവിട്ട സംഭവത്തിൽ കേസെടുത്ത പോലീസ്. CPM Palamel local സെക്രട്ടറിയെ ഒന്നാം പ്രതിയാക്കിയാണ് നൂറനാട് പോലീസ് കേസെടുത്തത്. കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബത്തിന്റെ പരാതിയിലാണ് കേസ്. കണ്ടാലറിയാവുന്ന 20 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിനെയാണ് CPM local secretary ഉൾപ്പെടെയുള്ളവർ വീട് പൂട്ടി പുറത്താക്കിയത്. ഇവർ വീട്ടിലില്ലാത്ത സമയത്താണ് CPM നേതാക്കളെത്തി വീട് പൂട്ടി കൊടികുത്തിയത്. വീടിന്റെ മുൻ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിനാണ് 3 ദിവസം മുൻപ് താമസത്തിനെത്തിയ കുടുംബത്തെ പെരുവഴിയിലാക്കിയത്. വീട് വിട്ടിറങ്ങണമെന്നാവശ്യപ്പെട്ട ഗൃഹനാഥനെ CPM local secretary ഭീഷണിപ്പെടുത്തുന്ന ഫോൺ കോളും പുറത്തു വന്നിട്ടുണ്ട്. വീട് പൂട്ടി കൊടികുത്തിയത് സംഘർഷാവസ്ഥ ഒഴിവാക്കാനാണെന്ന് ചാരുമൂട് ഏരിയ കമ്മിറ്റി വിശദീകരിക്കുന്നു. പൂട്ടിയ വീട് പോലീസെത്തി തുറന്നു നൽകിയിരുന്നു. സർക്കാരിന് നേരെയുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. ഫയൽ അദാലത്ത്, ഉത്തരവിന് പുല്ലുവില. ഫയൽ വിവരം നൽകാതെ 50 ഡയറക്ടറേറ്റുകളും 10 സെക്രട്ടേറിയറ്റ് വകുപ്പുകളും. അന്ത്യശാസനം നൽകി ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ്. സർക്കാർ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കാൻ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഫയൽ അദാലത്ത് തുടക്കത്തിലേ പാളി. അദാലത്ത് തുടങ്ങി 3 ആഴ്ചയായിട്ടും 50 ഡയറക്ടറേറ്റുകളും 10 സെക്രട്ടേറിയറ്റ് വകുപ്പുകളും ഫയൽ വിവരങ്ങൾ നൽകിയില്ല. ജനങ്ങൾ എപ്പോഴും ഇടപെടുന്ന KSEB, ജല അതോറിറ്റി ഉൾപ്പെടെയുള്ള പബ്ലിക് യൂട്ടിലിറ്റി സ്ഥാപനങ്ങളിൽ ഒന്നുപോലും വിവരങ്ങൾ കൈമാറിയിട്ടേയില്ല.